കേരളത്തിലാണ് ഇത് കേട്ടോ, ഇത് കേരളത്തിലാണ്. പണ്ട് എ ടി കോവൂര് പറയുന്നുണ്ടല്ലേ ഗംഗാജലത്തിന്റെ കാര്യം. ഗംഗാജലം കൊണ്ടുവരാനായിട്ടൊരു അടുത്തുള്ള സുഹൃത്ത് അമ്മ ഒരു അയൽക്കാരിയായിട്ടൊക്കെ പറഞ്ഞു വിട്ടു ഗംഗാജലം കൊണ്ടുവരണം. അങ്ങനെ എ ടി കോവൂര് തിരുവല്ലയിൽ എങ്ങാണ്ട് വന്നപ്പോൾ അവരെ മറന്നുപോയി, ഗംഗാജലത്തിന്റെ കാര്യം മറന്നുപോയി, ഫൊർഗറ്റ്. അപ്പോൾ പറഞ്ഞ അമ്മയ്ക്ക് ഭയങ്കര ഇതാണ്, ഒരു അയൽവക്കത്തുകാരിയുടെ കാര്യമാണ്, ഒരു കുട്ടികളുണ്ടാകുന്ന പ്രശ്നം. ഗംഗാജലം ആയിക്കഴിഞ്ഞാൽ അപ്പോഴേ പ്രശ്നം പരിഹരിക്കപ്പെടും. ഈ ഗംഗാജലം എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഡെഡ് ബോഡി ഓറിയന്റഡ് ആണ്. ഇവിടെ കണ്ടോ, പമ്പയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു സാധനമാണ്. ഇതൊക്കെ ഓരോന്നിനും ഓരോ പ്രത്യേകതയുണ്ട്. അപ്പോൾ ആളുകൾക്ക് തിരിച്ചറിയേണ്ടതാണ്. അപ്പം കോവൂര് തിരുവല്ല റെയിൽവേ സ്റ്റേഷൻ വന്നിറങ്ങുമ്പോഴാണ് ആലോചിച്ച്, അയ്യോ അമ്മ ഗംഗാജലം കൊണ്ടുവരാൻ പറഞ്ഞു, ഒരു രക്ഷയില്ല, എന്ത് ചെയ്യും അയൽപക്കത്തുകാരി. അയാൾ എന്ത് ചെയ്ത് കയ്യിരുന്നൊരു കുപ്പിക്കകത്ത് അവിടുന്ന് റെയിൽവേ ടാപ്പ് തുറന്നിട്ട് സ്റ്റേഷൻ ഇറങ്ങിയിട്ട് വെള്ളമൊക്കെ ശേഖരിച്ചുകൊണ്ടുവന്ന് അമ്മയ്ക്ക് കൊടുത്തു. അമ്മ കൊണ്ടുവന്ന് വെറുതെ ഒന്നുമല്ല, ഇങ്ങനെ കൊണ്ടുവന്ന് എന്നിട്ട് വിളിച്ച് മറ്റേ ദാക്ഷായണിയെ വിളിച്ച്, ദാക്ഷായണി മോൻ പറഞ്ഞതാ, അവൻ ഗംഗാജലം കൊണ്ടുവരുന്ന പറഞ്ഞാൽ ഗംഗാജലം കൊണ്ടുവരും. അങ്ങനെ ദാക്ഷായണി വന്ന് ഈ സാധനം വാങ്ങിച്ചു. ദാക്ഷായണി കൊണ്ടുപോയി. ഒരു വർഷം കഴിഞ്ഞ്, 1.5 വർഷം കഴിഞ്ഞ് ദാക്ഷായണി പ്രസവിച്ചു. സത്യം. തിരുവല്ല. അദ്ദേഹത്തിന്റെ ആത്മകഥ ഏതൊരു പുസ്തകത്തിൽ ഞാൻ വായിച്ചിട്ട്, നിങ്ങൾക്ക് പഴയ യുക്തിവാദികൾക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമായിരിക്കും. ഇതാണ് നോക്ക്, ഗംഗാജലം പോസ്റ്റ് ഓഫീസിലൂടെ. എന്താണ് ഈ ഗംഗാജലം എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ? ഈ ശവങ്ങൾ ഒഴുകി നടക്കുന്ന കോളിഫോം ബാക്ടീരിയ ഉള്ള മാലിന്യം കലർന്ന ഈ വെള്ളമാണോ ഈ പോസ്റ്റ് ഓഫീസിൽ തരുന്നത്? അതോ അവിടെ നിന്ന് എവിടെയെങ്കിലും? എത്ര വലിയ തട്ടിപ്പാണിത്! എന്തൊരു മനുഷ്യൻ ഇത്രയും ഒരുമാതിരി ഇല്ല ആനയെ കൊണ്ട് ഇല്ല പറഞ്ഞോളം ഇല്ല എന്താ പറയാ, ഇല്ല കൊച്ചുകുട്ടികളെ സൈക്കിൾ ഓടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആ രീതിയിൽ മനുഷ്യന്റെ ബുദ്ധിയെയും അവന്റെ ശേഷിയെയും പരിമിതപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.